Hello guys, welcome back to our channel.
Hello guys, welcome back to my channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ലബൂബു Unboxing.
Labubu.
അപ്പോൾ ഇതിൻ്റെ ട്രെൻഡ് കഴിയാനായപ്പോഴാണ് ഞങ്ങൾ ഇത് ഉണ്ടാക്കിയത്.
അതന്നെ
അപ്പോൾ ഇത് ഭയങ്കര പെർഫെക്ഷൻ കുറവുണ്ട്, കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ വെയ്ക്കണ രീതിയിൽ ഞങ്ങൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കിക്കണ്.
ഉണ്ടാക്കിയതാണ്.
അപ്പോൾ ഇത് മൂന്നെണ്ണം നാലെണ്ണം ഉണ്ടാക്കിക്കണ്. ഒന്ന് ഇതാ ഇതിൻ്റെത് ഇതിൻ്റെ ഉള്ളിലാണ്, ഇതൊരു ബാഗ് പോലെ ആക്കിയേക്കാണ്, കണ്ടോ.
അതാ ഉള്ളിലുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് വേഗം അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഓരോരുത്തർ എടുത്തോളി. അ- അല്ല, ലോട്ടിട്. എന്നിട്ട് ഫസ്റ്റ് ആരാ നോക്കാം, ഞാൻ എടുക്കാം.
ആസേട് ഞാൻ ഓക്കെ ആസെടുത്തോ.
ഇവിടെ കിട്ടോ? ഓക്കെ, ഫസ്റ്റ് ഇയാള്
അമ്മാനൊന്ന് ഏതാ ഞാൻ നോക്കാം.
ഞാൻ നോക്കാം. ഈ അ- അടുത്ത കുലുക്കിട്. ഫസ്റ്റ് ആരാ?
ഫസ്റ്റ് ഓപ്ഷൻ ആസെ വിളിക്കട്ടെ.
ഓ, ഫസ്റ്റ് ആസിക്കുട്ടനാണ്. ഇപ്പൊ രണ്ട്, പിന്നെ രണ്ടെണ്ണം.
ആരേക്കാരാ?
ഉം, ഉം.
എന്താ
എന്താ? ആ, തുറക്കോ.
അമ്മാ പോകുമ്പോ ഗേറ്റ് അടച്ച് പോണില്ല മാനെ.
ഫസ്റ്റ് ആരാ?
അമ്മാന്
ആ, സെക്കൻഡ് അമാന്, തേർഡ് പൈസ.
ഞാൻ
ഓക്കെ, ഫസ്റ്റ് ആസ്ഗുഡ് എടുത്തോ, ഇഷ്ടമുള്ള ഒന്ന് എടുത്തോ. ഓക്കെ, ആസ്ഗുഡിനെ എടുത്തു. ആൻഡ് അമാനൊന്ന് എടുക്ക്.
അമ്മ ഇപ്പൊ ബോക്സ് ചെയ്യല്ലേ?
അൺബോക്സ് അല്ലേ?
അയ്യോ,
അമാനൊന്ന് എടുത്താ അമാനുവോ? പ്രിന്റ് ചെയ്തപ്പോൾ കുറേ മിസ്റ്റേക്സ് പറ്റിക്കൂടെ, അതിൻ്റെ മുകൾ ഭാഗം അടിഭാഗവും ഉണ്ട്, അതത്ര പെർഫെക്ഷൻ അല്ല, എന്നാലും ഓക്കെ.
നമുക്ക് ബോക്സ് ചെയ്യാം.
ആ, അൺബോക്സ് ചെയ്യ്. ഫസ്റ്റ് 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 ആരാ അൺബോക്സ് ചെയ്യേണ്ടത്?
ഇതാണ് നമ്മളെ ലബൂബു.
ആസ്ഗുഡിനല്ല. അപ്പോൾ ആസ്ഗുഡിനെ അൺബോക്സ് ചെയ്തോ.
അതന്നെ
ഇങ്ങോട്ട് ആ എടുത്തേക്കുക. ആ, ഓക്കെ, അൺബോക്സ് ചെയ്തോ. അങ്ങനെയല്ല, ബ്ലൈൻഡ് ബാഗ് അൺബോക്സ് ചെയ്യണ പോലെ അൺബോക്സ് ചെയ്യ്. ആ, ഓക്കെ, അത്രക്ക് സ്ലോ ആക്കണ്ട. ഓക്കെ, എടുത്തോ. പിന്നെ ഒരു അതിലൊരു യൂഗോട്ട് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് യൂഗോട്ട് എടുത്തോ. യൂഗോട്ടിൽ ഞാൻ എന്താ പ്രിന്റ് ചെയ്തപ്പോൾ അതിൽ കിട്ടിയ യൂഗോട്ട് തന്നെ ഒട്ടിച്ച് വെച്ചിട്ടാണ്.
ആണോ?
ഞാൻ ഞാൻ എടുത്തരാം, വേണ്ട.
അമ്മാനെ നല്ല സങ്കടായിട്ടാ.
എന്താ യൂഗോട്ട്? ആസ്ഗുണ്ടിന് my മെലഡിയാണ് യൂഗോട്ടിൽ കിട്ടിയത്.
ഓ ഗൈസ്,
ഓക്കെ, അപ്പോൾ അതിൻ്റെ ഉള്ള ഇത് അൺബോക്സ് പൊളിച്ചോ, കീറിക്കോ.
ഇതടുക്കാട്ടോ ജി. അടുത്ത രാജ
ഞാൻ പൊളിച്ചൂടെ? ഞങ്ങളാ പൊന്ന് പൊളിച്ചോളി, അല്ലേ ഇതിപ്പോ തീരൂല.
ആണോ? ഓരോരുത്തരും ഓരോരുത്തർ വിളിച്ചാ മതി.
ഇത് നല്ല ലാഗമല്ലോ ഇപ്പൊ വീഡിയോ. ഏതാ കിട്ടിയേ? ഏതാ കളറ്? ഗൈസ്, കളർ നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ മിസ്റ്റേക്ക്. അടാ, പിങ്ക് കളറുള്ള ലബൂബുവാണ് ആസ്ഗുണ്ട് കിട്ടിയത്. നോക്കട്ടെ,
പിങ്ക് ലബൂബു ഗൈസ്.
നല്ല പിങ്ക് ലബൂബു സ്കുഷി. ഇത് ലബൂബു അങ്ങനെയല്ല, ടോയ് ആയിട്ടല്ല ഉണ്ടാക്കിയ, സ്കുഷി പോലെയാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്.
അതന്നെ
അപ്പൊ അടുത്ത സെക്കൻഡ് പൊളിച്ചോ? ഞാൻ പൊളിച്ചൂടെ? അങ്ങനെ നക്കി കളിച്ചൊന്നും വേണ്ട, ഞാൻ പൊളിച്ച്. എക്സ്പ്രഷൻ.
ഇവന് പിന്നെ പൊളിച്ചറിയില്ല.
ആ, ബാക്കിൽ യൂഗോട്ടർ.
ഇതിലെ ഇതിലില്ലേ
ആ, വന്നു. ഓ, കുറോമി.
ആ മനസ്സിലാവുന്ന ഖുറാമിട്ടോ മോന് ഇച്ചെന്താനോ എന്താ ഖുറാമി അമ്മാനെ കിട്ടുക
ഓക്കെ, ഓ, ഫ്ലാഷ് ഒക്കെ ഓണായി ഗൈസ്. എന്താ മാന കിട്ടിയേ? ടെഡൻ ടെണ്ടേ ടെണ്ടേ ടെണ്ടേ.
കീറി വെക്കടാ.
ആ ഐസ് അസ്തഫുള്ള കേറി പൊളിഞ്ഞാടി.
പറഞ്ഞു
ഓടാ, ഓന് പെർപ്പിള് കിട്ടണം, പെർപ്പിള് കിട്ടണം പറഞ്ഞ് ഇവിടുന്ന് കാണുന്ന അലറേനി.
ഞാനും അങ്ങനെ തന്നെയാണ്.
ഇനി ഐസ ഐസ ഇവിടെ പെർപ്പിള് കിട്ടണം എന്നൊക്കെ പറഞ്ഞ അലറിക്കണ്. ഇനി എന്താണ് അവ കിട്ടുക?
പെർപ്പിളാണ്, പിങ്കല്ലേ? ഞാൻ ബ്ലാക്ക് അൺബോക്സ് ചെയ്യണ പോലെ അൺബോക്സ് ചെയ്യണേ.
ഇത് എടുത്ത് വെച്ചോട്ടോ, ഈ ബോക്സ് ഒക്കെ എടുത്ത് വെച്ചോ. ആ, എസ് എം ആർ സൗണ്ട് ഒന്നും വരുന്നില്ലല്ലോ. എന്നിട്ട് ക്യാമറ ഷെയ്ക്കാട്ടെ, കാരണം ഞാനാ വീഡിയോ എടുക്കണേ. ആ യോഗട്ടൊക്കെ അടിക്കണോ പടച്ചാനെ.
ഇക്ക് കുറാമി. അപ്പ ഇച്ച് കുറാമിട്ടോ ഗൈസ്.
ഇന്റത് ഞാൻ എസ് എം ആറിൽ വെയ്ക്കാണ്. ഇന്ന് രാത്രി ഞാൻ പോസ്റ്റ് ചെയ്യാ ഗൈസ്.
അങ്കും ബ്രൗൺ. ഓക്കെ, അങ്കും ബ്രൗൺ.
ഇതേ കൂടി എടുക്കുക, അത് കൂടെ ഇങ്ങനെ പോരുകയാണ്.
അനക്കും ബ്രൗൺ, അനക്കും ബ്രൗൺ ആയിക്കാരഞ്ഞ്.
ബാക്കിൽ ഞാൻ സെല്ലോ ടാപ്പ് ഒട്ടിച്ചു ഇങ്ങണ്ടാ ഞാൻ കാണിച്ചു. അതാ ഇങ്ങനെ തന്നെ പോന്നേ. ഇത് എടുത്താ ഇങ്ങനെ വലിച്ച്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഇങ്ങനെ ആക്ക്, എസ് എം ആർ എന്നൊക്കെ പറഞ്ഞിട്ട്.
Labubu ഇൻകും.
ഓ, പഠിച്ചോനായിൽ പിങ്കാവണേ, ആമീൻ.
ഇതിലെന്തോ കാര്യമായിട്ടുണ്ട്. പോടി കർഗത്തിയെ.
നേ പിങ്കായ മതി.
Purple, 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 purple.
പിങ്കാവാൻ പ്രാർത്ഥിച്ച് പർപ്പിള് വേണം.
എനിക്കറിയാം പെർപ്പിൾ.
അതിന്റെ ഇടയിൽ പിന്നെയും ക്യാമറ ചോദിച്ചു. ഓ, പിങ്ക് കളർ വേണ സീൻ.
കുഴപ്പമില്ല ഗൈസ്, എനിക്കറിയില്ല.
നോ എക്സ്ചേഞ്ച്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ?
Tata, bye, see you.